பக்கம் மக்களை காலை வணக்கம் வீட்டு முன்னாடி நிற்கிற பூவை வீடியோ எடுக்கிறேன் பூக்கரம் அந்தியமந்தாரம் பட்டர் கப்பு பட்டர் கப்பு தான் நிறைய பூக்கட்டி കേസവർത്തിനെ ഇവളോ പൂ നിൽക്കി പറ്റാ ഇത് ഇപ്പോൾ ചുരുങ്ങി നിൽക്ക അവയിൽ വരും പോലും നല്ല വരഞ്ചി പെരുസായി വരാം ഇവളാ പടത്ത് നിൽക്കി പറ്റും ഇതുപോലെതാ ഇങ്ങവരത്തിണി ഇലയ പോ എണ്ണ കാച്ചാൽ തലമുടിയും നെല്ല വളരും പാത്തിടുങ്ങരിസാ പടത്ത് നിൽക്കി പറ്റില്ല ഇത് ഇപ്പം പടഞ്ഞ നിൽക്കിയത പാത്താലേ എല്ലാത്തിൽ നൂ വരാം ഇതെല്ലാം കൊപ്പ കൊപ്പ നട്ടി കുട്ടി മൊട്ടക്കലാം പൂക്കളാം